Hallo, guten Tag, herzlich willkommen meine neue Video. അയ്യോ, ഇന്ന് ഞാൻ ഭയങ്കരമായിട്ട് എക്സൈറ്റഡ് ആണ് ഗൈസ്. കാരണം നിങ്ങൾക്കറിയാലോ, ഞാൻ B1 വരെയാണ് പഠിച്ചിട്ടുള്ളത്. B2 പഠിക്കാണ്ടിരുന്നത് മണ്ടത്തരമായെന്ന് എനിക്ക് പിന്നീട് തോന്നി. പക്ഷെ അതുകൊണ്ട് ഞാൻ പിന്നെ നമുക്ക് B1 ആവശ്യമുള്ളൂ എന്നുള്ളൊരു ഇതിൽ ഞാൻ നിന്നുണ്ടായത്. പക്ഷേ ഞാൻ വിചാരിച്ചു എനിക്കിഷ്ടം പോലെ സമയമുണ്ട്, ഇഷ്ടം പോലെയല്ല കുറച്ചൊക്കെ ടൈം എനിക്ക് മാറ്റി വയ്ക്കാൻ പറ്റും. ഇഫ് ഇതാണ് എൻ്റെ പ്രയോറിറ്റി എങ്കിൽ എനിക്കിതും പഠിക്കാൻ പറ്റും. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. സോ ഇന്ന് എൻ്റെ B2-ൻ്റെ ഫസ്റ്റ് ഡേ ആണ്. ഫസ്റ്റ് ഡേയിൽ മാത്രമാണ് ഇത്രയും ഒരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഞാൻ വിചാരിച്ചു യെസ്, ഇന്ന് മുതൽ ഞാൻ ഏകദേശം ഒരാഴ്ചയോളമായി ഇത് പഠിക്കാൻ വേണ്ടി വിചാരിക്കുന്നു. പക്ഷേ നടക്കുന്നില്ല. അതായത് ഇങ്ങനെ ഓരോ കാരണങ്ങൾ മൂലം ഇങ്ങനെ മാറി മാറി പോകുന്നു. സോ I decided ഇന്ന് ഈ നിമിഷം തൊട്ട് നമ്മൾ പഠിക്കും. ഇന്ന് 3 മണി തൊട്ട് ഞാൻ വിചാരിച്ചതാണ് ഓക്കെ നമുക്ക് പഠിക്കാമെന്ന്. പക്ഷേ എന്ത് പഠിക്കും, എവിടെ നിന്ന് പഠിക്കും എന്നെനിക്ക് ഒരു ഇതുമില്ലാത്തത് കൊണ്ട് ഞാൻ നോട്ട്സ് ചോദിച്ചു. കുറേ ആൾക്കാരോട്, അറിയാവുന്ന ആൾക്കാരോടൊക്കെ നോട്ട്സ് ചോദിച്ചു. പക്ഷേ നോട്ട്സൊക്കെ കിട്ടാൻ വൈകും എന്നുള്ളത് കൊണ്ട് ഞാൻ യൂട്യൂബിൽ ഒരാളുടെ ക്ലാസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇരുന്ന് കണ്ട് ഇതാക്കാം. ആ ചാനൽ ഞാൻ നിങ്ങൾക്കും സജസ്റ്റ് ചെയ്യാം. ആ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മേ ബി ചിലപ്പോൾ ഹെൽപ്ഫുള്ളാവും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഞാൻ ബേസിക്കലി പഠിക്കാറുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കട്ടിൽ, ഈ കട്ടിലുമത്തെ ഈ വിരിയുണ്ടല്ലോ, ഇത് ഞാൻ മാറ്റും. കാരണം ഞാനിങ്ങനെ ചാരി ഇരിക്കുമ്പോൾ അതിങ്ങനെ സ്കിപ്പായി കളിക്കും. ഇത് മരമാവുമ്പോൾ നമുക്കൊരു മരത്തിൻ്റെ ഒരു ടേബിളിൽ വെച്ചൊരു ഫീലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇത്രയും കാലം ഇതുമ്പോൾ തന്നെയാണ് ഇരുന്ന് പഠിച്ചിട്ടുണ്ടായത്. എനിക്കിപ്പോൾ അങ്ങനെ ഇതൊന്നുമില്ല. പിന്നെ ഞാൻ ഹാളിലൊക്കെ ചെന്നിരുന്ന് പഠിക്കാറുണ്ട്. അത് ഷ്രൈബൻ എഴുതുന്ന സമയത്ത് മാത്രം നമ്മുടെ ഇരിക്കുന്ന പൊസിഷൻ കറക്റ്റാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ ചെന്നിരിക്കും. നമ്മൾ ഇതിലായാലും നമുക്ക് ഏതിലായാലും കംഫർട്ടബിളാണ്. Okay, so let's get started. ആ ചാനൽ ഞാൻ കാണിച്ചു തരാം. ഇതാണ് ചാനൽ. ഇത് അത്യാവശ്യം പ്രായമായിട്ടുള്ള ഒരു ആളുടെ ചാനലാണ്. എനിക്ക് തോന്നുന്നു, ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ കണ്ടു നോക്കിയിട്ട് എൻ്റെ അഭിപ്രായം പറയാം. സോ ഞാൻ സൂപ്പർ എക്സൈറ്റഡ്. സോ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് 12 മിനിറ്റാണ്. അപ്പോൾ 12 മിനിറ്റത്തെ വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞിട്ട് എക്സ്പീരിയൻസ് പറയാം. Okay,
A few moments later.
ഞാൻ ദേ ഏറെക്കുറെ ഒരു അരമുക്കാൽ മണിക്കൂർ അത്രേ ഉള്ളൂ, ഫസ്റ്റ് ഡേ അല്ലേ. അപ്പം എൻ്റെ ഒരു ആദ്യത്തെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും അതായത് എനിക്കൊന്നും കത്തിയില്ല, ലിറ്ററലി എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ ആ ഒരു വീഡിയോ കണ്ടു, ഒന്നും, അതായത് ഒരു പുകയായിരുന്നു. സോ ഞാൻ വിട്ടുകൊടുത്തില്ല. എഗെയിൻ ഞാൻ കണ്ടു. അപ്പം എനിക്ക് ഏറെക്കുറെ ഒരു ഇത് മനസ്സിലാക്കി. പിന്നെ ഞാൻ B2 പഠിച്ച് കഴിഞ്ഞ ആൾക്കാരോട് ചോദിച്ച് എന്താണ് ഈ സാധനം ഇത്ര നേരം ഞാൻ കണ്ടത് എന്തായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ ആളാണ് പറഞ്ഞത്, അതായത് B2-ൽ ഈ പറഞ്ഞ പോലെ വേർഡ്, അതായത് ഒരു സെൻറ്റൻസ് ഉണ്ടാക്കുന്നതിന് കുറച്ച് റൂൾസ് ഉണ്ട്. അപ്പോൾ ആ റൂളിൻ്റെ ഒരു വീഡിയോ ആണ് കണ്ടത്. ഒരിത്തിരി അവിടെ ഇവിടെ നിന്നൊക്കെ മനസ്സിലായി. നോട്ട്സ് എൻ്റെ കയ്യിലില്ല, അപ്പോൾ നോട്ട്സ് എഴുതി കുറച്ചും കൂടെ ഒന്ന് സെറ്റാക്കിയിട്ട് വേണം പഠിക്കാൻ.
ഗൈസ്, എനിക്ക് ഇതുവരെ b2 എടുക്കണം എന്നൊന്നും വലിയ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ b2 പാസ്സാവണമെന്നല്ല, b2 പഠിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്. ഏറെക്കുറെ കഴിഞ്ഞ കൊല്ലം അല്ലെങ്കിൽ ഈ സാധനം ഞാൻ പഠിച്ചവരോടൊക്കെ ചോദിക്കാറുണ്ട് ഇത് എങ്ങനെയുണ്ട് സംഭവം എന്നൊക്കെ. അപ്പോൾ അവരൊക്കെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിലധികം ഗ്രാമേഴ്സൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഇപ്പോൾ ക്ലാസ്സിൽ പോകാനാണെങ്കിൽ ജസ്റ്റ് 1 മന്തിൻ്റെ ക്ലാസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ എനിക്ക് പരമാവധി ഇത് പഠിച്ചെടുക്കാനായിട്ടുള്ള ഒരു ആഗ്രഹമുണ്ട്. ഡേ 1 ആണ്. ഡേ 1 ഭയങ്കര ശോകമായിരുന്നു, കാര്യമായിട്ട് എനിക്ക് പുകയായിരുന്നു. പിന്നെ വലിയ കുഴപ്പമില്ലാണ്ട് കിട്ടി. അപ്പോൾ എന്തായാലും ഡേ 2-ൽ കാണാം. എനിക്ക് തോന്നുന്നു ആദ്യത്തെ ഒരാഴ്ച ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. അത് കഴിയുമ്പോൾ എനിക്ക് റിക്കവറി ചെയ്യാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. യെസ് ഗൈസ്, നിങ്ങളുടെ b2 first ക്ലാസ്സിൻ്റെ എക്സ്പീരിയൻസൊക്കെ ഒന്ന് കമൻറ്റിൽ മെൻഷൻ ചെയ്യുക. ഞാൻ കൂടുതൽ പഠിക്കുന്നത് കാണിക്കാത്തത് ഇതൊരു ലൈഫ് സ്റ്റൈൽ വ്ളോഗാണ്. സോ ആൾക്കാർക്ക് കൂടുതൽ ഈ പഠിപ്പിൻ്റെ കാര്യം തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ ബോറിംഗ് ആയിരിക്കും. സോ യാ, എനിക്ക് ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ആയിട്ട് കൊണ്ടുപോകാനാണ് താല്പര്യം. സോ എൻ്റെ ലൈഫ് സ്റ്റൈൽ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ മാത്രം just subscribe. Okay, thank you, cheers.